Good morning, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചൊരു കാര്യം അല്ലെങ്കിൽ കാര്യമായി തന്നെ ഒരു ലക്ഷ്യം, വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു ലക്ഷ്യം നിങ്ങൾക്ക് സാക്ഷാത്കരിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ലക്ഷ്യം നിങ്ങൾ ആരുമായിട്ട് ഡിസ്കസ് ചെയ്തു എന്നുള്ളതും ഉണ്ടാവണമെന്നില്ല. എന്തായാലും ടാരോട്ടിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. പേജ് ഓഫ് വാൺസ് ഈ ചിത്രത്തിൽ കാണാം ഒരു വ്യക്തി കയ്യിലുള്ള വാണ്ടിൻ്റെ ടിപ്പിലേക്കായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കാർഡ് പറയുന്നത് ഇതാണ്: നിങ്ങളിപ്പോഴൊരു നിങ്ങളുടെ ഒരു റിസ്ക് എടുക്കാനായി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ്. കുറേ കാലങ്ങളായി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഒരു പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ അതൊരു സക്സസ്സിലേക്ക് പോകുമോ എന്നുള്ള ചിന്തകളും അല്ലെങ്കിൽ വറീസൊക്കെ ആകാം നിങ്ങളെ പിന്നിലേക്ക് നീക്കി നിർത്തിയിരുന്നത് ഇത്ര നാളും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു റിസ്ക് എടുക്കാനായിട്ട് പൂർണ്ണമായി തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. ഈ കാർഡ് കാണിക്കുന്നത്, ഈ ചിത്രത്തിൽ നോക്കിയാൽ തന്നെയാണ് ഒരു വ്യക്തി ഒരു ഒരു പടയൊരുക്കത്തിനായി തയ്യാറെടുക്കുന്നത് പോലെ. ഇതൊരു കുട്ടികളുടെ മനോഭാവം അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു എനർജിക്കായിട്ടുള്ളൊരു ഊർജമൊക്കെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. അതായത് നിങ്ങളൊരു പുതിയ കാര്യത്തിലേക്ക് പുറപ്പെടുമ്പോൾ നിങ്ങൾ അതിനുള്ള എന്തൊക്കെ നോളേജാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ള എക്സ്പീരിയൻസ് എല്ലാം നിങ്ങൾ ഗെയിൻ ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല അത്രയും എനർജറ്റിക് ആയിട്ടാണ് നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ഒരു കുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു ജിജ്ഞാസയൊക്കെ നിങ്ങളുടെ മനസ്സിലിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. ഇത് പറയുന്നത് നിങ്ങളിപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞു എന്നാണ്. അതായത് അതിനുള്ള വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാ വക യൂണിവേഴ്സൽ സപ്പോർട്ടും കാണുന്നുണ്ട്. നമ്മളൊരു കാര്യം ആഗ്രഹിച്ച് മുന്നോട്ട് ദൃഢനിശ്ചയത്തോടു കൂടി പോകുകയാണെങ്കിൽ യൂണിവേഴ്സ് വരെ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ കൂടെ ഇപ്പോൾ യൂണിവേഴ്സ് ഫുൾ സപ്പോർട്ടോടു കൂടി നിൽക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ മനസ്സും ശരീരവും ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു എന്ന് ഏസ് ഓഫ് സ്വോർഡ്സ് എന്ന് പറയുന്ന ഈ കാർഡ് കാണിക്കുന്നു. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. ഇത് വളരെ പോസിറ്റീവായ സന്തോഷം നിറഞ്ഞ ഒരു കാർഡ് തന്നെയാണ്. ഈ കാർഡിൽ കാണാം ഒരു സ്ത്രീയും പുരുഷനും അവരുടെ അടുത്തായി രണ്ട് കുട്ടികൾ കളിക്കുന്നതും. ഇതൊരു നിങ്ങളുടെ ഒരു ഇമോഷണൽ ആയിട്ട് കാണിക്കുന്ന ഒരു കാർഡാണ്. നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫും റിലേഷനും എല്ലാം ഒരു ബ്ലെസ്ഡ് ആണ്. വളരെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ ഫസ്റ്റ് ത്രീ കാർഡ്സിലെ ജേണിയിലൂടെ നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ് കിട്ടിയിരിക്കുന്നു എന്നാണ് ടെൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന ഈ കാർഡ് കാണിക്കുന്നത്.
അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ ഒരു ലക്കിനെയും ഫേറ്റിനെയും ഒക്കെയാണ് കാണിക്കുന്ന കാർഡാണ്. ഇവിടെ ഒരു അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ പോകണമെന്നില്ല. ചിലപ്പോൾ ഒരു ഉയർച്ചയോ താഴ്ചയോ ഒക്കെ സംഭവിക്കുന്നതാണ്. അതെല്ലാം നമ്മൾ തന്നെ ബാലൻസ് ചെയ്യണം. അതിലൊരിക്കലും തളർന്നു പോകാതെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ഈ കാർഡും പറയുന്നത് നിങ്ങൾക്കൊരു യൂണിവേഴ്സൽ സപ്പോർട്ടോടു കൂടി നിങ്ങൾ വീണ്ടും അതിൽ നിന്നെല്ലാം ഉയർന്നെഴുന്നേറ്റ് വീണ്ടും ഒരു പുതിയ ദിശയിലേക്ക്, പുതിയ ഐഡിയാസോടു കൂടി, ഒരു ന്യൂ ബിഗിനിങ്സോട് കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കും എന്നുള്ളതാണ് ഈ കാർഡ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലെന്തെങ്കിലും ആഗ്രഹങ്ങൾ ആലോചിച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതിലെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ധൈര്യപൂർവ്വം നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. എല്ലാ വക യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സും സപ്പോർട്ടും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്നു. അപ്പോൾ ധൈര്യപൂർവ്വം മുന്നോട്ട് പോയി നിങ്ങളുടെ എന്താണ് ഗോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് റെസണേറ്റ് ചെയ്യുന്നുവെങ്കിൽ, ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.